ആ മക്കളെ, ജോൺസനെ കണ്ടോ?
ജോൺസൺ മാമൻ കടപ്പുറത്തുണ്ട്.
എങ്ങനെയുണ്ട് നിങ്ങൾ ജോൺസൺ? ആണല്ലേ? ശരി ശരി ശരി. ജോൺസാ,
ഓ ആ സജാണ് എന്തുണ്ട് മതിയല്ലോ, ഇത് നമ്മുടെ
എന്തുവാ വെള്ളമൊക്കെ ആയിട്ട്? ആണോ? ആ, അത് ശരി. അപ്പൊ കടലിൽ സ്വന്തമായിട്ട് വള്ളമൊക്കെ ഉണ്ടല്ലേ?
പിന്നെ
അത് ശരി. മത്സ്യബന്ധനത്തിന് പോകാറുണ്ടോ?
അങ്ങനെ കേറാറില്ല, കേറ്റത്തില്ല.
ആ, കേട്ടിട്ടില്ലല്ലേ?
നമ്മളെ കയറി കലാ അത് മാത്രല്ല, കടലിലെ പ്രത്യേകത വേറെ, നമ്മള് ഉൾക്കൊള്ളാൻ പ്രശ്നം അവരുണ്ട്, ഛർദിക്കുന്നതാണ് ചുഴലിക്കാറ്റം.
ഈ നാടകനടനായതുകൊണ്ടായിരിക്കും. ആ ആ, അത് ശരി, അതുണ്ടാകും.
അപ്പൊ അതുകൊണ്ട് നമ്മളെ കേറ്റത്തില്ല.
അപ്പൊ ഏ അല്ലല്ല, ഞാൻ ജോൺസനെ ഒന്ന് കാണാനായിട്ട് വന്നതാ.
പിന്നെ എന്തൊക്കെയുണ്ട്? നാളെ ബുക്ക് ചെയ്യാൻ വന്നാണോ? എന്തേ?
നമുക്ക് ഇപ്പൊ കുറെ വർഷങ്ങളായില്ലേ ഈ നാടകരംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി.
ഓ
അപ്പൊ അതിന്റെ ഇത് ഈ തുടക്കം മുതൽ ഇന്ന് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മുടെ ഈ പ്രേക്ഷകരൊന്നും അറിയണ്ടേ?
ആ
അപ്പൊ അതിനുവേണ്ടി ജോൺസനെ ഒന്ന് കാണാൻ വന്നതാണ്.
എന്താ എല്ലാ ചാനലിലും ഇന്റർവ്യൂവിലും ആണ്.
അതെ, SPIRIT OF KERALA ഉണ്ടോ?
ആ ഞാൻ കാണാറുണ്ട്, നല്ല ചാനലാണ് കേട്ടോ അത്.
ആ
അത് എന്നറിയാ, നമ്മൾ സാധാരണ കലാകാരന്മാർക്ക് പറ്റിയ സംഭവം അത് നല്ല കോമഡിയും നല്ല സീരീസ് നല്ല സാധനം കേട്ടോ അത്.
ആ,
അതായത് നമ്മൾ ഈ കലാകാരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാധനം അല്ലേ?
അതുകൂടാതെ അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ, വളരെ സന്തോഷം. നമ്മളെയൊക്കെ ഉൾപ്പെടുത്തണം.
തീർച്ചയായും.
ഞാൻ വൈകുന്നേരം പഠിക്കുന്നുണ്ട്, അപ്പൊ നോക്കിയിട്ട് അവര് വരും, വരുന്നുണ്ട്.
ആ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലേക്കൊന്ന് പോവാം.
അത് ഇളകിയിരിക്കരുത്, അതൊന്ന് നിർത്താൻ വേണ്ടി.
അവര് എനിക്ക് ജോൺസന്റെ കുറച്ച് സമയം എനിക്ക് വേണം.
പിന്നെന്താ നേരത്തെ പറയണ്ടായിരുന്നു. ശരി.
വാ, ഇത് മതി, വാ. ഇതാണ് ജോൺസൺ. പരിപാടി ഇല്ലാത്തപ്പോൾ ജോൺസൺ നാട്ടിൽ കാണും. നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്, അമ്മമാർക്ക് മകനാണ്, ചെറുപ്പക്കാർക്ക് സുഹൃത്താണ്, കൊച്ചുകുട്ടികൾക്ക് അങ്കിളാണ്. ഒട്ടനവധി അവാർഡുകളും ജോൺസണ് ലഭിച്ചിട്ടുണ്ട്. നാടകമില്ലാത്ത ദിവസങ്ങളിൽ ജോൺസൺ നാട്ടിൽ തന്നെ കാണും. അന്നത്തെ ദിവസം തൻ്റെ നാട്ടുകാരുമായി സൗഹൃദങ്ങൾ പങ്കിടുവാനും അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുവാനുമൊക്കെ തന്നെ ജോൺസൺ തൻ്റെ സ്വന്തം നാട്ടിലെ ആ തീരദേശ മേഖലയിൽ ഇങ്ങനെ കറങ്ങി നടക്കുക പതിവാണ്. തൻ്റേതായ ആ സാമ്രാജ്യമായ കടലും കടൽ വള്ളങ്ങളും ഉന്തുവള്ളങ്ങളും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഈ നാടകക്കാരൻ നാട്ടുകാരുമായി തൻ്റേതായ സൗഹൃദങ്ങൾ പങ്കുവയ്ക്കും.
ജോൺസനെ വളരെ അടുത്തറിയാമല്ലോ അല്ലേ?
അറിയാം.
കൊച്ചിലെ മുതൽ തന്നെ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ?
ഒരു മോനാണ്.
ഒരു മകനാണ്.
ആണ്.
ആ, ഒരു മോനെ പോലെയാണ്.
എന്റെ മോനെ പോലെ.
അത് ശരി. അപ്പൊ അത്രയേറെ സ്നേഹമാണ് ജോൺസണോടല്ലേ?
ആണ് ആണ് ആണ്.
അപ്പൊ ജോൺസൺ ഇപ്പൊ ഒട്ടനവധി നാടകങ്ങളിൽ അഭിനയിച്ച് നിരവധി അവാർഡുകൾ വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ്.
ആണ്.
അതിൽ നിങ്ങൾക്ക് അഭിമാനമല്ലേ?
ഉണ്ട്.
അപ്പൊ ഇനി ഇവിടം വരെ എത്തിയാ മതിയോ ജോൺസനെ പോലത്തെ ആള്?
പോരാ പോരാ.
പിന്നെ എവിടെ എത്തണം?
അവനൊരു സിനിമ കയറണം. അത് ഞങ്ങളുടെ ഭയങ്കര ആഗ്രഹമാണ് അവൻ.
അതെ അതെ അതെ. ആ, അത്
നാട്ടുകാർക്കും ഞങ്ങൾക്കും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ് അവൻ അതിലൊന്ന് കയറി കാണാൻ.
സിനിമയിൽ കയറി കാണാൻ.
സിനിമയ്ക്കകത്ത്.
ഞങ്ങൾ ജോൺസനെ ഒന്ന് കാണാനായിട്ട് വന്നതാ. അപ്പൊ നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ ജോൺസൺ.
ആണ്.
അദ്ദേഹം ഈ കലാരംഗത്ത് നിൽക്കുന്ന ഇപ്പൊ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾ ഇഷ്ടംപോലെ നാടകങ്ങൾ പുള്ളിയുടെ വെക്കാറുണ്ട്.
ആ
കഴിഞ്ഞ ഞങ്ങളുടെ ക്ലബിന്റെ പരിപാടിക്കൊക്കെ പുള്ളിയുടെ നാടകങ്ങൾ നല്ല അഭിപ്രായമാണ്.
ആ,
പിന്നെ സിനിമയിൽ വന്ന് കാണണമെന്നാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം പുള്ളിയുടെ.
അത് ശരി. നാട്ടുകാര് ജോൺസണെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അവരുടെ അഭിപ്രായങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞു. നാട്ടുകാരുടെ ആഗ്രഹം എന്താണെന്ന്, ജോൺസൺ എവിടെ എത്തണമെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോ അച്ഛനോട് ചോദിക്കുകയാണ്, മോൻ ഈ നാടകരംഗത്ത് ഇറങ്ങിയതിൽ സന്തോഷമായിരുന്നോ വെറുപ്പായിരുന്നോ?
സന്തോഷമായിരുന്നു.
സന്തോഷമായിരുന്നു. കലയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണോ?
ആ.
ആയിരുന്നു. ഇപ്പോഴും അത് തന്നെ.
അതെ.
ഇപ്പൊ മോൻ ഒരു നാടകക്കാരനാണെന്ന് തോന്നും പറയുമ്പോ അഭിമാനമാണോ അതോ അഭിമാനമാണോ?
അഭിമാനം.
ആണല്ലേ? ഇപ്പൊ ഒട്ടനവധി അവാർഡുകൾ കിട്ടിയല്ലോ.
കിട്ടി, ഒരുപാട് അവാർഡ്.
അപ്പോഴൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് തലയുയർത്തി നിന്ന് കാണും അല്ലേ? എന്റെ മോൻ സംസ്ഥാന അവാർഡ് നേടിയ നടനാണ്, ഏത് വേഷവും ചെയ്യാൻ കൈകാര്യം കഴിവുമുള്ള വ്യക്തിയാണ് എന്നൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുത്തു അല്ലേ?
കൊടുത്തു.
അപ്പോ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് നല്ല അഭിപ്രായം മോനെ പറ്റി.
ആണല്ലേ? മോൻ നാടകക്കാരനായാലും സന്തോഷമാണോ?
സന്തോഷമാണ്.
സന്തോഷമാണ്. മറ്റു യാതൊരു എതിർപ്പുമില്ല.
ഇല്ല, ഇല്ല.
ഇല്ല. ഇനിയും ഉന്നതങ്ങളിൽ എത്തണമെന്നാണോ ആഗ്രഹം?
ആണ്.
ആണ്. എവിടെ എത്തിച്ചേരണം?
കൊണ്ട് പറ്റുന്നത്ര ചെയ്യുക, അത്രേ ഉള്ളൂ.
സിനിമ.
അങ്ങേറ്റം വന്നാൽ സിനിമയിൽ അല്ലേ?
ആ,
സിനിമയിലെത്തി പ്രഗത്ഭനും പ്രശസ്തനുമായ ഒരു സിനിമാ നടനായി മാറണമെന്നാണ് അമ്മയുടെ ആഗ്രഹം അല്ലേ?
അതെ. അതിനായി മാറണമെന്നാണ് ആഗ്രഹം.
എങ്ങനെയാണ് പ്രൊഫഷണൽ നാടകരംഗത്ത് ആദ്യമായി വന്നത്?
ആദ്യം കൊച്ചുനാളിലെ പോലെ നമ്മൾ ഈ സ്കൂൾ നാടകങ്ങളിലും നമ്മളിവിടെ പള്ളികളെ അവതരിപ്പിക്കും, ചെറിയ കൊച്ചു കൊച്ചു നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുമായിരുന്നു. അങ്ങനെ ആദ്യം മിമിക്സ് ആയിരുന്നു ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. കൊച്ചു കൊച്ചു പരിപാടികൾ ശബ്ദാനുകരണങ്ങളൊക്കെ ആയി. അങ്ങനെ വന്ന് പള്ളിയിലെ സൺഡേ സ്കൂളിന്റെ വാർഷികത്തിന് ചെറിയ നാടകങ്ങൾ അവതരിപ്പിക്കാനായിട്ട് അതിനകത്തൊരു ചെറിയ വേഷത്തിന് വിളിച്ചു. അങ്ങനെ നാജ ഹേമന്ദ്രൻ എന്ന നടിയാണ് അതിൻ്റെ അകത്ത് ഒരു വേഷം ചെയ്യാൻ വന്നത്. ആ ചേച്ചിയെ കണ്ടിട്ട് എൻ്റെ വേഷം കണ്ടിട്ട് ഡയറക്റ്റ് ചെയ്ത സാറിനോട് പറഞ്ഞു, ആ പയ്യൻ കൊള്ളാമല്ലോ, അവന് പ്രൊഫഷനിലേക്ക് ഞങ്ങൾ വിളിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ സാറ് പറഞ്ഞു അവന് ഭയങ്കര താല്പര്യം, അവന് ഈ നാടകത്തിന് വേണ്ടി ഈ മ്യൂസിക്കും അതൊക്കെ നടക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. ആദ്യമായിട്ടൊരു നാടകത്തിൽ അത് ആലപ്പി സുദർശൻ മാസ്റ്ററുടെ സപ്പോർട്ട് ചെയ്ത് ആലപ്പുഴ ഒരു നാടകത്തിൽ സമിതിയിൽ അമ്പലപ്പുഴ ആ ഒരു സമിതിയിൽ ആദ്യം പോയി. പിന്നെ കഴിഞ്ഞ് കൊല്ലം ഒഡീസി എന്നുള്ള സമിതിയിൽ അതിൻ്റെ അകത്തൊരു നല്ല വേഷം ചെയ്തു. അവിടെ നിന്നാണ് പിന്നെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ലേ നാടകവേദിയിൽ.
അപ്പൊ തുടക്കത്തിലെ ഈ നാടകരംഗത്തേക്ക് കടക്കുവാൻ കാരണക്കാരി നമ്മുടെ MS Chandravalli എന്ന സുപ്രസിദ്ധ ഗാതികയുടെ മകൾ നാജ ഹേമേന്ദ്രനാണ് കാരണക്കാരി അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ആദ്യത്തെ പ്രൊഫഷണൽ നാടകം ഏതായിരുന്നു?
പ്രശ്നം കൊല്ല ഒഡീസിയുടെ നാടകമാണ്.
പേരോർമ്മയുണ്ടോ?
പേര് വർഷം കുറേ ആയി.
ആ, അതിരാത്രം
അതിരാത്രം. അതിരാത്രം ആ നാടകത്തില് ഒരു മഫ് ക്യാരക്ടർ, ഒരു പയ്യന്റെ വേഷം, നായക വേഷമാണത്. അത് ചെയ്തിട്ടാണ് പിന്നെ JP താനത്തൻ ട്രൂപ്പിലേക്ക് പിന്നെ അടുത്ത വർഷം വിളിച്ചു.
നായകവേഷമായിരുന്നു.
പിന്നെ കേരള കലാം സാറിൻ്റെ കൂടെ വന്നു. അങ്ങനെ വന്നു പ്രൊഫഷണലിലേക്ക് ശക്തമായ രീതിയിൽ വരാൻ പറ്റി.
ഈ ഒഡീസിയിൽ ചെയ്ത കഥാപാത്രം വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു, നായക വേഷമായിരുന്നു.
നല്ല വേഷമായിരുന്നു, നല്ല വേഷമായിരുന്നു. ആ നായക വേഷം നല്ലൊരു നല്ല നല്ല ക്യാരക്ടറായിരുന്നു അത്.
അത് ശരി. അപ്പൊ ഇത് ഈ വർഷങ്ങളായിട്ട്, ഇപ്പൊ എത്ര വർഷമായി നാടകരംഗത്ത്?
ഞാനിപ്പോ 29 30-ാമത്തെ വർഷമാകാൻ പോകുന്നു.
30 വർഷത്തിനുള്ളിൽ ഒട്ടനവധി നാടക സമിതികളിലും നാടകവും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, വിവിധ കഥാപാത്രങ്ങളെയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാന്ന് പറയാമോ?
അങ്ങനെ ചോദിച്ചാ എല്ലാ കഥാപാത്രങ്ങളും മനസ്സ് ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യണത്. അങ്ങനെ പ്രത്യേകിച്ചൊരു ക്യാരക്ടർ ഇല്ല. പക്ഷേ പിന്നെ ഈ അവാർഡുകള് ചില സംഭവം കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് ഒരു പ്രത്യേക സ്നേഹം നമുക്ക് തോന്നും. എന്നാൽ എല്ലാ കഥാപാത്രങ്ങളും, ഞാൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും എൻ്റെ വ്യക്തിത്വം, എൻ്റെ വ്യക്തിപരമായ ഇതിൽ നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സന്ദേശ കാവ്യത്തിലെ കുഞ്ഞാപ്പി എന്നൊരു ക്യാരക്ടർ, അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ വേഷമാണ്. അത് അന്ന് എനിക്ക് 35 വയസ്സ്, 85 വയസ്സുള്ള വേഷം ചെയ്യുന്നു. അതിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. അത് വാസുട്ടി മാഷാണ് സംവിധാനം ചെയ്തത്. കണ്ണൂർ വാസുട്ടി മാഷാണ് സംവിധാനം ചെയ്തത്. അത് നല്ല നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അത് മനോഹര സംഭവമായിരുന്നു.
മനോഹരമായ സംഭവമായിരുന്നു.
അതെ അതെ
അപ്പൊ അത് വളരെയേറെ ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമായിരുന്നു അല്ലേ?
അതെ അതെ അതെ. അതും അത് കഴിഞ്ഞ് വേറെ കുറെ ഉണ്ട്. അത് ചെയ്ത കഥാപാത്രങ്ങളെല്ലാം പിന്നെ ഒരു ഡാൻസറിന്റെ കഥ ചെയ്ത അതൊക്കെ നല്ല ഇതായിരുന്നു. ഇവൻ നായിക,
ഇപ്പോൾ നായിക, ആ ആ
അതിലെ കുഞ്ഞാപ്പു, അതൊക്കെ നല്ല വേഷങ്ങളായിരുന്നു.
നല്ല വേഷമായിരുന്നു.
എല്ലാം ഞാൻ ചെയ്ത വേഷങ്ങളെല്ലാം.
ഈ അവാർഡ് കിട്ടിയ കഥാപാത്രം ഏതായിരുന്നു?
കുഞ്ഞാപ്പു എന്ന് സംഘ തിരുവനന്തപുരം സംഘയുടെ സന്ദേശകാവ്യ നാടകം.
സന്ദേശകാവ്യത്തിലായിരുന്നു അല്ലേ?
അത് കോമഡി സീരിയസ് ആയിട്ട് പോകുന്ന, അതായത് ഞാൻ ഇപ്പൊ എന്നോട് ചോദിക്കുന്ന കോമഡി എന്നുള്ള സംഭവമില്ല, പക്ഷെ അത് ചെയ്തു വരുന്നത് ജനം ചിരിക്കുകയോ കരയുകയോ അത് അവരുടെ ഇഷ്ടം.
അവർ ഇഷ്ടമാണ്.
പക്ഷെ അത് അങ്ങനെ ഒരു മനോധർമ്മം ചെയ്തുകൊണ്ടാണ് ആ ക്യാരക്ടറിന് പല സ്ഥലത്ത് പല അവാർഡാണ്. നല്ല നടൻ, സഹനടൻ, സ്പെഷ്യൽ ജൂറി, കൊമേഡിയൻ, ഏത് തരത്തിലും.
ഇന്നിങ്ങനെ കിട്ടി.
ഇപ്പൊ ഞാൻ എൻ്റെ അനുസരിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം കോമഡിയാണെന്ന് പറയാൻ പറ്റില്ല, സീരിയസ് ആണെന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അത് ജനം തീരുമാനിക്കണം. ഞാൻ ഇപ്പൊ തീരുമാനിക്കില്ല, ജനം തീരുമാനിക്കണം. ഞാൻ ചിലപ്പോൾ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ജനങ്ങൾ പറയണം അത് ഭയങ്കര സീരിയസ് ആയിക്കോട്ടെ എന്ന് പറയും.
അപ്പൊ അതുകൊണ്ട് എന്ത് അവാർഡ് കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടുന്നത്, നല്ല നടൻ കിട്ടും, കോമഡിയും കിട്ടും, സ്പെഷ്യൽ ജൂറി കിട്ടും, സഹനടൻ കിട്ടും.
സഹനടൻ കിട്ടും.
ഇത് അപ്പൊ ഏത് കാറ്റഗറി ഉൾപ്പെടുത്തും അവർ നോക്കുമ്പോൾ അത് കോമഡിക്ക് കൊടുക്കാമല്ലോ, നല്ല നടൻ കൊടുക്കാമല്ലോ, ഇങ്ങനെയൊക്കെ ചർച്ചകൾ വരും ഇഷ്ടംപോലെ വരാറ്.
അല്ല, ജോൺസന്റെ അഭിനയത്തിന്റെ പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ഏട്ടൻ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ. അപ്പൊ ജോൺസൺ ഇങ്ങനെ ഈ പതുക്കെ തുടങ്ങി കയറി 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 ഇങ്ങനെ കോമഡി കയറ്റി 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 ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ സെന്റിമെന്റിലേക്കാക്കും അല്ലേ?
ആ
അങ്ങനെ ഒരു പ്രത്യേക കഴിവ് ജോൺസണുണ്ട്.
ആ ഈശ്വരനുഗ്രഹം.
അതിപ്പോ ഇപ്പോൾ ഞാൻ ഈ നിങ്ങളെ ഈ വർഷത്തെ പുതിയ നാടകം കണ്ടു, വാസുട്ടി നാടകം. അതിലും ഇതുപോലെ നല്ലൊരു കഥാപാത്രമായ രണ്ട് കഥാപാത്രങ്ങളെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് രണ്ടും വ്യത്യസ്തമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ,
ചിലപ്പോ എന്റെ കാഴ്ചപ്പാടിൽ ഇതിനും ഒരു അവാർഡ് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്.
ഈശ്വരനെ പോലെ
അപ്പൊ ഈ പിന്നെ വേറൊന്ന് ചോദിക്കട്ടെ, ഈ നാടകരംഗത്ത് എങ്ങനെ നമ്മള് പോകുന്നു, വരുന്നു, അഭിനയിക്കുന്നു, അപ്പൊ ഇതിന് ഇടയ്ക്ക് എന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
എങ്ങനെ മനസ്സിൽ വേദനകളാണോ?
മനസ്സിനെ തട്ടുന്ന ദുഃഖകരമായ
വേദനകളെന്ന് വെച്ചാൽ അതല്ലേ ഉള്ളൂ. കലാകാരന്മാർക്ക് എപ്പോഴും കല എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ സമൂഹത്തിൽ നമ്മൾ മാന്യമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
എന്നുവെച്ചാൽ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് അതിന്റെ കുറച്ച് കടബാധ്യതകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഇട്ട് ഇത് ചെയ്തുകൊണ്ടാണ് നമ്മൾ നാടകം കളിക്കാൻ പോണത്.
ഉം
അവിടെ ചെന്നിട്ട് ഇപ്പൊ എൻ്റെ അവസ്ഥ അല്ല, എല്ലാ കലാകാരന്മാരും അങ്ങനെ അവസ്ഥയിലാണ്. ചെന്ന് ചിരിപ്പിക്കുകയും കരയുകയും ചെയ്യുമ്പോഴും നമ്മൾ വേദന കൊണ്ട് പൊങ്ങിയാണ്. അത് എനിക്ക് ഒത്തിരി പ്രാവശ്യം ഈ ഞാൻ പറഞ്ഞു, ഞാൻ തളർന്നിരിക്കുന്നിട്ട് എനിക്ക് വയ്യ, തീരെ വയ്യാതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സ്റ്റേജിൽ കയറുമ്പോൾ നമ്മളറിയാതെ ആ കഥാപാത്രം അന്നേരത്തേക്ക് മറക്കും നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുമ്പോൾ പിന്നെ വേദനയാണ്. അപ്പൊ ചില ഇപ്പോഴത്തെ വേറെ ചില സംഭവങ്ങളുണ്ട്, ഈ മേള കളികളൊക്കെ, ഇത്തരം നാടകങ്ങൾ മേള കളിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ അടുത്ത വർഷത്തെ വിളിക്കാൻ സമിതി എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, സമിതി ഞാൻ പേരിപ്പോ പറയുന്നില്ല, സമിതി പറഞ്ഞിരിക്കുന്ന 25 നാടകം മേള കളിക്കണം.
ഉം
അപ്പൊ ഞാൻ സാർ എന്തിനാണിത്, നമ്മളെ ഇല്ലായ്മയിൽ നമ്മൾ ചിന്ത ഒരു മാസം ക്യാമ്പ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മേള കളിക്കാൻ പോയി 1000 രൂപ ബാറ്റ തരും. ഈ 1000 രൂപയ്ക്ക് ബാറ്റ നമ്മളെ വണ്ടി ചെലവ് ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്ത് കിട്ടാനാ?
ഒന്നുമില്ല,
നമ്മളെ കുടുംബം, ഞാൻ പറയില്ല, ഇപ്പൊ നമ്മുടെ കുടുംബം വാശിയോടെ ജീവിക്കുകയാണ്. നമ്മൾ കലാകാരനെ നമുക്ക് ഒരാൾക്കും പോയി കരയാൻ പറ്റില്ല. ഓ വലിയ നടനാണെന്ന് പറയാ, വല്ലയിടത്തും പോയി കരയാൻ പറ്റുമോ? ആരെങ്കിലും നമ്മൾ സഹായിക്കുമോ? ഇപ്പൊ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയാ പട്ടിണി കിടക്കണമെന്ന് പറയുമോ?
പറയത്തില്ല.
ആ നമ്മൾ വെള്ളം കുടിച്ചാലും അവരോട് കാണിക്കും. നമ്മളെ നമുക്ക് എനിക്ക് മറ്റുള്ളവർ കാണിക്കുന്ന പോലെ അവിടെ ചെന്ന് അയ്യോ ഇങ്ങനെ വയ്യ, എനിക്ക് വയ്യ, എന്നെ ഇവിടെ തുണി കീറി കിടക്കുന്നു പറയാൻ എനിക്ക് പറ്റില്ല. കാരണം പറ്റത്തില്ല. നമുക്ക് അങ്ങനെ ഒരു കലാകാരന്റെ വില പോകൂടെ.
എന്തായാലും നിങ്ങളുടെ നാട്ടുകാരനാണ് ജോൺസൺ അല്ലേ?
അതെ,
ഈ വർഷങ്ങളായിട്ട് ഒട്ടനവധി പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ച് സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ ജോൺസൺ ചെന്നെത്തിയതിൽ ഈ നാട്ടുകാരെ നിങ്ങൾക്ക് അഭിമാനമല്ലേ?
ഭയങ്കര അഭിമാനമാണ്.
അദ്ദേഹം ഏതെങ്കിലും ഒരു നിലയിൽ എത്തണമെന്ന് ഇനിയും ആഗ്രഹമില്ലേ?
ഒരുപാട്.
എവിടെ എത്തണമെന്നാണ് ആഗ്രഹം?
അദ്ദേഹം സിനിമയിൽ നല്ലൊരു ആക്ടറാണെന്ന് അങ്ങനെ ആഗ്രഹമാണ് നമുക്കുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു സിനിമ കാണാനായിട്ട് ഈ നാട്ടുകാർ ഭയങ്കരമായിട്ട് കൊതിച്ചിട്ടിരിക്കുക.
ഈ നന്നായിട്ട് വേഷം ചെയ്തിട്ടും അത് ശരിയായില്ല, നീ അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞ് കരയാനുള്ള ഏതെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ സഹകരിക്കുന്നവർ തന്നെ ചില നമുക്കൊരു ടൈമിങ് പോരാ, അതുപോലെ ഇതുപോലെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മളിത് ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു ആദ്യമൊക്കെ, നമ്മൾ എത്രയോ കഷ്ടപ്പെട്ട് ചെയ്താലും. പക്ഷെ ഇങ്ങനെ പറഞ്ഞവരുടെ കൂടെ അഭിനയിച്ച് ഈശ്വരൻ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടേണ്ടി വന്നു.
കിട്ടി.
മറ്റേ കൂടെ ഈ പറഞ്ഞ ആൾക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടി. പിന്നെയുള്ള സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഒത്തിരി പേര് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ തുറന്ന മനസ്സാണ്. ഞാൻ കള്ളത്തരം മനസ്സിലില്ല, പക്ഷെ ഉള്ള കാര്യം ഫ്രാങ്കായിട്ട് തുറന്നു പറയും.
ഇല്ല.
അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഞാൻ കഴിഞ്ഞ വർഷത്തെ ഒരു നാടകത്തിൽ ഞാൻ കിണറിന്റെ ഒരു കഥയായിരുന്നു, മറ്റേ കായംകുളം ദേവ കമ്മ്യൂണിക്കേഷനിൽ. ആ നാടകത്തിൽ ഞങ്ങൾ കിണറിലൊക്കെ ഇറങ്ങുന്നത് മേലെ ചരടെ കൂടെ ഇറങ്ങുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ഇത് മനഃപൂർവ്വം ഒരാള് കപ്പിയിൽ തെറ്റിച്ച് ചരടിട്ടു. അത് എന്നോട് എന്തൊരു വൈരാഗ്യം മനസ്സിൽ തോന്നുകൊണ്ടിട്ടതാ. പക്ഷെ കപ്പി പൊട്ടി സ്റ്റേജിന് മേളിൽ ഞാൻ താഴെ വീണു. അപ്പൊ എല്ലാവരും വിചാരിച്ചു നാടകം ബ്രേക്കായി. പക്ഷെ ഞാൻ എന്റെ പൂച്ചയെ പോലെ ചാടി കഴിഞ്ഞാൽ സീനിൽ അങ്ങനെ പ്രശ്നം വന്നാൽ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അത് കഴിഞ്ഞ് എനിക്ക് നടുവും പ്രശ്നമായി, കാലൊക്കെ പൊട്ടി, മലയാളം വരെ കണ്ട ഇവിടെയൊക്കെ പൊട്ടിക്കീറുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ പാരകൾ, ഈ പണികൾ നമുക്ക് തരാറുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറയണത്, നമ്മളായിട്ട് സ്റ്റേജിലൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ വീണ് പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല. മുതലാളിമാർ ചിലപ്പോൾ 2 ദിവസം നോക്കും, ഒരാഴ്ച നോക്കും. അത് കഴിഞ്ഞ് നമ്മുടെ അവസ്ഥ എന്താണ്? അതെങ്ങനെ പ്രതികരിക്കുന്നവർ അങ്ങനെയൊക്കെ ചിന്തിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളത്. അതിനകത്ത്
അത് ശരി. അപ്പൊ അതിലൊക്കെ ദുഃഖം ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ ഇതുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ നേരത്തെ മേളയുടെ കാര്യം പറഞ്ഞല്ലോ. ഈ മേള എന്ന സംഭവം കളിക്കുന്നത് ഇപ്പോ ഞാനൊരു ഏജന്റാണ്. ഞാനിപ്പോ അത് ഈ ഒന്ന് രണ്ട് സമിതികളോട് ചോദിക്കുമ്പോൾ പറയുന്നത് നേരത്തെ കൊണ്ടുവന്ന ഒന്ന് രണ്ട് മേള കളിച്ചാൽ അത് നല്ലതാണെങ്കിൽ അത് സീസണിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ ആർട്ടിസ്റ്റുകൾക്ക് അതിൻ്റെതായ ഗുണം ലഭിക്കുന്നുണ്ടോ?
ഇല്ല. എന്ത് ഞാൻ ചോദിക്കട്ടെ, ഈ മേള കളിക്കുന്ന ഇപ്പൊ 10-15 നാടകം കളിക്കുന്ന സ്ഥലത്ത് ആ ഏരിയയിൽ ഈ 10 നാടകം, ഇവിടെ ഇപ്പൊ 10 നാടകം ഇപ്പൊ മേള ഇവിടെ നിങ്ങൾ ബുക്ക് ചെയ്യും 10 നാടകം. ഈ ഏരിയയിൽ ആ നാടകങ്ങൾ ഇവിടെ കളിപ്പിക്കുമോ?
കളിപ്പിക്കില്ല.
കളിപ്പിക്കില്ല. അപ്പം കമ്മിറ്റിക്കാർ പറയും, ആ നാടകം ഇവിടെ കണ്ടതല്ലേ, ഇവിടെ നമുക്ക് നാടകം വെക്കണ്ട, വേറെ അതിൽ കാണാത്തൊരു നാടകം വെക്ക്, ഇല്ലൊരു നാടൻ പാട്ട് വെക്കന്നേ പറയുള്ളവര്. ഇതുകൊണ്ട് ആർക്കാ ഗുണമുള്ളത്? മുതലാളിമാർക്ക് ഗുണമില്ല, പിന്നെ ആർട്ടിസ്റ്റുകൾക്ക് ഗുണമില്ല. പിന്നെ ഗുണമുള്ളത് ആർക്കാ? ഇത് സംഘാടിപ്പിക്കുന്ന സംഘാടകർക്കാണ് ഗുണം. ഇതെനിക്ക് വ്യക്തമായിട്ട് കേട്ടിട്ടുള്ള, ഞാൻ കണ്ടറിഞ്ഞുള്ള അനുഭവം. അത് പറയാൻ കുറെ പറയാനുണ്ടാവും. നമ്മൾ ആദ്യം നമ്മൾ തീരുമാനിച്ച ഒരു 15 നാടകം നമ്മൾ മേള കളി. കാരണം ഇപ്പോഴത്തെ അവസ്ഥ, പണ്ട് ഈ മേളയൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
ഇപ്പൊ ഒരു 10-15 കളി. ഇപ്പൊ അതല്ല പറയും, ഇപ്പൊ 25 എണ്ണം കളിക്കണമെന്നാ പറയണം.
നമ്മൾ ഒരു മാസം ക്യാമ്പിൽ കിടന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെയും 15 10,000 രൂപയ്ക്ക് കളിക്കാൻ പോയാൽ നമുക്ക് എന്ത് വരും, എന്ത് ഇതാ പറയണത്, ഇത് മനസ്സിലാവണില്ല, നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അതിപ്പോ ഈ പണിയെല്ലാം നിലവിലുള്ള പണി കളഞ്ഞിട്ടാണ് ഈ 2 മാസം ക്യാമ്പിൽ പോയി കിടക്കുന്നത്.
അതെ,
വീട്ടിലെ കാര്യങ്ങളും അതിന്റെ ചിന്താഗതിയും ഉണ്ട്. വീട്ടിൽ എങ്ങനെയായിരിക്കും
എല്ലാം പെൻഡിങ്. അതാണ്, അതായത് നമ്മൾ കുടുംബനാഥനാകുമ്പോ നമ്മൾ ഒരു കലാകാരൻ എപ്പോഴും കുടുംബം നോക്കി ജീവിക്കുന്ന ഒരാളാണ്. നമ്മുടെ കുടുംബത്തിന്റെ മക്കൾ പഠിക്കുന്നുണ്ട്, പലരും പല നല്ല വിദ്യ. എൻ്റെ മോക്ക് രണ്ട് മക്കൾ BSc നഴ്സിംഗിന് പഠിക്കുന്നു, എൻ്റെ മോൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒരാളുടെ കല്യാണം, ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇങ്ങനെ ഈ 1000 രൂപയ്ക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതൊക്കെ ഭയങ്കര വേദന ഉണ്ടാക്കും. ഞാൻ പറയാം, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് പറയാൻ പറ്റും, ഇപ്പൊ സാഹചര്യമാണ്, ഇപ്പൊ കലയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അത് ഉൾക്കൊണ്ട് പോവുക.
കൊണ്ടുപോകുന്നു.
എന്നിട്ട് അവിടെ വന്നിട്ട് പിന്നെ കടം പഠിക്കാൻ പോവുക.
ആ
അവിടുന്ന് പിന്നെ വന്നിട്ട് ഞാൻ അടുത്ത ആളുകൾ നോക്കുമ്പോൾ വലിയ കലാകാരൻ, നാടകക്കാരൻ ദേ പോകുന്നു, കാറെ വന്നിറങ്ങുന്നു, ഓട്ടോയിൽ വന്നിറങ്ങുന്നു, ബൈക്കിൽ വന്നിറങ്ങുന്നു. ഒരു 1000 രൂപ അത്യാവശ്യം ഒരു കട ഒരു പലിശ കൊടുക്കണം, 5 രൂപ 1000 രൂപ ചോദിക്കുമ്പോൾ അവർ ചിരിക്കുക, പുച്ഛത്തോടെ നോക്കി. നമുക്ക് തന്നെ, എനിക്ക് തന്നെ ശമ്പളമുണ്ട് ചോദിക്കാൻ, പക്ഷെ നമ്മൾ ചോദിക്കാതിരിക്കാനും പറ്റില്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടേ. മുക്കിന് മുക്കിന് മേളകൾ എന്തിനിത്? ആ ഏരിയയിൽ നമുക്കൊരു കളി കിട്ടുന്നില്ല.
ഇല്ല,
പിന്നെ ആർട്ടിസ്റ്റുകളുടെ ബുദ്ധിമുട്ടുകൾ, ഞങ്ങൾ ശമ്പളം പറയാൻ കിട്ടും എന്തിന്? ഒരു ആർട്ടിസ്റ്റിന് നമ്മൾ ശമ്പളം പറയുന്നു, അഡ്വാൻസ് പറയുന്നു. ഇത് നാടകം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പം പിന്നെ മേള കളിച്ച് കഴിയുമ്പം 1000 രൂപ വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ അഡ്വാൻസ് കൊടുത്തുവാ. ഈ അഡ്വാൻസ് കൊടുത്താൽ നമ്മുടെ ശമ്പളത്തിന് എന്ത് വിലയുണ്ട്? നമുക്ക് ശമ്പളം കിട്ടുമോ?
അതില്ല.
പിന്നെ അഡ്വാൻസ് കൊടുത്താൽ കഴിഞ്ഞാൽ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഈ ഒരു വർഷം വീണ്ടും നമ്മൾ തെണ്ടലാവുക.
ചന്തലാകുക.
ഇത് കഴിയുമ്പോൾ അടുത്ത അഡ്വാൻസ് മേടിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ കളിയറിഞ്ഞത്. അപ്പൊ വീണ്ടും അടുത്ത വർഷത്തേക്ക് ഉണ്ടാകപ്പെടും. ഇതുകൊണ്ട് നമുക്കൊരു സിനിമയ്ക്ക് മറ്റോ പോകാൻ പറ്റുന്നില്ല.
സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കാറുണ്ടോ?
മാക്സിമം ശ്രമിച്ചിരുന്നു നല്ലപോലെ, പച്ചവെള്ളം കുടിച്ചവരെ ട്രിവാൻഡ്രത്തൊക്കെ നിന്നിട്ടുണ്ട് ഓരോ വർക്കിന് വേണ്ടിയൊക്കെ. പക്ഷേ ഒന്ന് രണ്ട് തവണ കിട്ടി. പക്ഷേ അത് സിനിമകൾ ക്ലിക്കായിട്ടോ ഭാഗ്യദോഷം. 2 ദിവസം ചെയ്തു, 2 ദിവസം ചെയ്തു.
ഭാഗ്യദോഷമാണ്. ആ ആ
പിന്നെ കല്യാണമാണ്, മുകേഷിന്റെ മോൻ അഭിനയിച്ച പടമുണ്ടല്ലോ കല്യാണം, അത് നല്ല വേഷമായിരുന്നു.
കല്യാണം.
തട്ടാൻ സൂ എന്ന് പറയുന്ന നല്ല വേഷം ചെയ്തു.
ജോൺസന്റെ നാട്ടുകാരാണല്ലോ നിങ്ങളൊക്കെ.
അതെ.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ.
ആ,
സെബാസ്റ്റ്യൻ ചേട്ടാ, ഇപ്പൊ ജോൺസൺ ഇപ്പൊ നിങ്ങളുടെ നാടിന് അഭിമാനമായ ഒരു താരമായി മാറിയിരിക്കുകയാണ് അല്ലേ?
അതെ
കേരള സർക്കാരിന്റെ സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ ഒട്ടനവധി പുരസ്കാരങ്ങളും അവാർഡുകളും വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ് അല്ലേ?
അതെ അതെ അതെ,
നല്ലൊരു നടനാണ്. അദ്ദേഹം ഓരോ നാടകത്തിലൂടെ നിങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
അപ്പൊ അദ്ദേഹം ഇനി ഏത് ഉന്നതങ്ങളിൽ എത്തിച്ചേരണമെന്നാണ് നാട്ടുകാരുടെ ആഗ്രഹം.
നല്ലൊരു നിലയിൽ അവനെത്തണം. അഭിനയ രംഗത്തായാലും മറ്റുള്ള രീതിക്കായാലും അവൻ്റെ ഒരുപാട് നാടകങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. അത് നല്ല രീതിക്കാണ് മുന്നോട്ട് നീങ്ങേണ്ടത്. അതുപോലെ തന്നെ വീണ്ടും അത് വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പൊ നാടകത്തിൽ മാത്രം ജോൺസൺ ഒതുങ്ങിക്കൂടിയാൽ മതിയോ?
അല്ല, പോരാ, അവൻ സിനിമയിലും വരണം.
ഈ കോമഡി വേഷങ്ങള് ചെയ്യാറുണ്ടല്ലോ, അതാണ് കൂടുതലും അല്ലേ?
അങ്ങനല്ല കോമഡി, ഞാനല്ലേ പറഞ്ഞത്, കോമഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാറില്ല. അതൊരു കഥാപാത്രത്തിന്റെ സ്വഭാവം കോമഡിയോ സീരിയസോ അത് ജനം വിധി എഴുതുന്നതാണ്.
വിധി എഴുതുന്ന.
ഇപ്പൊ നമ്മൾ സീരിയസ് ആയിരിക്കും ചെയ്യുന്നത്, അത് ഭയങ്കരമായിട്ട് നമ്മൾ ടഫായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് പറയുമ്പോഴേക്കും ജനം ഇരുന്ന് ചിരിക്കണം. അത് അവർക്കത് ആ രീതിയിലേക്ക് തോന്നിയത്, അങ്ങനെ ആ ബിഹേവിയേഴ്സ് എടുത്തോട്ടെ.
അപ്പൊ അത് ഇപ്പൊ എനിക്ക് തോന്നിയത് ഇങ്ങനെയായിരിക്കുമല്ലേ? ഇപ്പൊ നിങ്ങളുടെ ഈ വർഷത്തെ നാടകം കണ്ടപ്പോ ആ രണ്ട് കഥാപാത്രങ്ങളും വന്നപ്പോ എനിക്ക് കോമഡിയായിട്ടാണ് തോന്നിയത്.
ആ
അവസാനം സീരിയസിലേക്ക് ചെന്ന് ചാടുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ സീരിയസ് ആയിട്ട് തോന്നിയില്ലേ?
എങ്ങനെ നിങ്ങള് അപ്പൊ സീരിയസ് ആയിട്ട് തോന്നി. കാരണം കോമഡിയിൽ ആ രാഷ്ട്രീയ നേതാവ് ആ കൈ ഇങ്ങനെ എടുക്കുന്നതും, പിന്നെ മറ്റേ അതെ ആ ജെർക്കി ചെയ്യുന്നതും, പിന്നെ മറ്റേ വയസ്സൻ ഈ അയാൾ എഴുതിയ ഇദ്ദേഹം എഴുതിയ കഥ മോട്ടിച്ച് ഇങ്ങനെ എഴുതിയാണെന്നും അദ്ദേഹത്തിന് ആദരിക്കുന്നതും ഒക്കെ എന്നാൽ രസകരമായിട്ട് പോകുന്നുണ്ട്.
ആ ജർക്കി അതാ മോട്ടിച്ചത്.
അപ്പൊ ജോൺസന്റെ ഫാമിലിയെ കുറിച്ച് അറിയാൻ ഇവർക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് പറ.
എല്ലാവർക്കും അറിയാം. വൈഫുണ്ട്, മക്കൾ രണ്ട് പെൺമക്കളാണ്, മോനുണ്ട്. മോനിപ്പോ ഒരു വർക്ക്ഷോപ്പ് AC മെക്കാനിക്സാ, ഇലക്ട്രിക് സൈഡിലേക്ക് വണ്ടിയിലേക്കാ. മോള് രണ്ടുപേര് നഴ്സിങ്ങിന് പഠിക്കുന്നു അപ്പോളോ ഹോസ്പിറ്റലിൽ. പിന്നെ വൈഫ് ഇവിടെ ഉണ്ട്. വൈഫ് ഇപ്പൊ തിരുവല്ലയിലെ ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്നു. പിന്നെ അച്ഛനും അമ്മ കൂടെയുണ്ട്.
കൂടെയുണ്ട്.
പിന്നെ എനിക്ക് ഓട്ടോയുണ്ട്. ആ പിന്നെ ഇപ്പൊ ഞാൻ ഇങ്ങനെ മുടി പഠിച്ചിരിക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ ചില പുറത്തൊക്കെ ഉള്ള മുടി എടുക്ക.
അല്ല, ഇത് കഥാപാത്രത്തിന് വേണ്ടി വെട്ടിയതാണോ ഇങ്ങനെ?
ഓ അതാ, അതായത് ക്യാപ്റ്റൻ ചെയ്യാൻ വേണ്ടി.
ആ കഷണ്ടി വരത്തക്ക രീതിയിൽ അല്ലേ?
ആ അതങ്ങനെ കാണണോ?
ആ ഒന്ന് കാണട്ടെ, പ്രേക്ഷകരൊന്ന് കാണട്ടെ.
അതെ
ഇത് വെട്ടി റെഡിയാക്കിയത് സ്വന്തം കഷണ്ടി അല്ല കേട്ടോ.
അതെന്താണെന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയിൽ ആത്മാർത്ഥത കാണിക്കണം എന്നുള്ള പണ്ടോട്ടുള്ള ശീലമാണ്. അതങ്ങനെ ചെയ്യും. ഞാൻ ഇപ്പൊ ഇവിടെ എങ്ങനെ ഞാനിപ്പോ പുറത്താ ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ലെന്നൊക്കെ പറയും. എങ്ങനെ കല്യാണത്തിന്? ഞാൻ തൊപ്പി വെച്ചിട്ട് തൊപ്പി വെച്ച് വൃത്തിയാണ്.
ഈ വർഷം തിരുവനന്തപുരം സംസ്കൃതി അവതരിപ്പിക്കുന്ന നാടകമാണ് നാളത്തെ കേരള. ഇതിൽ ഏറ്റവും നല്ല രണ്ട് കഥാപാത്രത്തെയാണ് ജോൺസൺ അവതരിപ്പിക്കുന്നത്. ഈ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകങ്ങളിൽ ഒന്നാണ് നാളത്തെ കേരള. ഇത് ചന്ദ്രികാ വസന്തം, കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിച്ച നാടകമാണ്. ഇതിലും വളരെയേറെ ശ്രദ്ധയാർന്ന ഒരു കഥാപാത്രത്തെയാണ് ജോൺസൺ അവതരിപ്പിച്ചത്. കൗമുദി പത്രത്തിൽ ജോൺസണെ കുറിച്ച് വന്ന റിപ്പോർട്ടാണ് അദ്ദേഹത്തിന്റെ കലാരംഗത്തെ ഓരോ ജീവിതത്തെക്കുറിച്ചും. ഇത് യവനിക എന്ന മാസികയിൽ വന്നത്. അങ്ങനെ നിരവധി പത്രങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് പ്രശംസിച്ച് എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കഴിവിനെ. 5-6 മാസമായിരിക്കും ഈ നാടകമുള്ളത് മാക്സിമം അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ എന്ത് ഉപജീവന മാർഗമാണുള്ളത്, ഒരു വരുമാന മാർഗം?
എനിക്ക് ബാങ്കുകാർ ലോൺ തന്നു. ഒരു മൂന്നാമത്തെ വണ്ടി എനിക്കിപ്പോ തന്നു. ആദ്യം ഒരു വണ്ടി എടുത്തു, അതിന്റെ കടം തീർന്നു, ആ വണ്ടി കൊടുത്തു, അടുത്ത വണ്ടി എടുത്തു. ഇങ്ങനെ ബാങ്കുകാർ നമ്മൾ കറക്റ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാം ഒരു വണ്ടി കൊടുത്തു. ഇപ്പൊ പുതിയൊരു ഗ്യാസ് വണ്ടി കൂടെ എടുത്തു. അപ്പൊ ഈ വണ്ടിയുടെ ഗുണമെന്ന് വെച്ചാൽ നാടകം കഴിഞ്ഞ് വന്നാൽ ഉടനെ ഞാൻ വണ്ടി ഇവിടെ ഇച്ചിരി സമയം കിട്ടും എനിക്ക് ഓട്ടം ഏട്ടാ കണ്ടല്ലേ, ഉടനെ വിളിച്ചോ, ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ ട്രിവാൻഡ്രത്ത് ബസ് കയറി ഇവിടെ എത്തി, ഉടനെ ഓട്ടോ എടുത്ത് പോയി ആ ഗസ്റ്റിനെ കൊണ്ടാക്കി ഒരു 10-11 മണി ഓടി ഞാൻ വന്ന് കിടന്നു തുടങ്ങി.
ആ കണ്ടോ,
10-500 രൂപ കിട്ടിയാൽ മതി. അപ്പൊ ഈ നാടകത്തിന്റെ നമ്മൾ ഈ ക്യാബ് ഈ പൈസ കുറവ് വരുന്നത് ഇവിടെയാണ് നിൽക്കുന്നത്.
ഇവിടെ എന്താ കിട്ടുന്ന?
ആ ഈ ബാറ്റക്കളിക്ക് പോകുന്നില്ലേ, ബാറ്റക്കളിക്ക് പോകുന്ന നമുക്ക് അതിന്റെ ഒന്ന് തൃപ്തിപ്പെടുത്തുമ്പോൾ ആ എന്റെ ശമ്പളം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഓട്ടോ കൂടെ പോവുക, ഇവിടെ വന്നിട്ട് ഓടി ആ പൈസ ഒപ്പിച്ചിട്ടാണ് വീട്ടിൽ കയറുന്നത്.
ആ അത് ശരി.
പിന്നെ ഇപ്പോ ഈ സിനിമയിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഓ.
ഇപ്പോൾ ഈ അടുത്തിടെയായി ഈ സിനിമാ രംഗത്തൊരു ഹേമ കമ്മീഷൻ വന്നു. അറിയാമല്ലോ കാര്യങ്ങളൊക്കെ, വിശദമായിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല, പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ അറിഞ്ഞതാണ്.
ആ, അറിയാം അറിയാം അറിയാം. അല്ല, അറിയാം അറിയാം.
അപ്പൊ അതേക്കുറിച്ച് എന്താണ് ജോൺസൺ പറയാനുള്ളത്?
സത്യത്തില് ഏത് മേഖലയിലാണ് ഈ പ്രശ്നങ്ങളില്ലാത്തത്? ഏതെങ്കിലും ഒരു മേഖല എടുത്ത് പറയാം ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന്. എല്ലാ മേഖലയിലും ഉണ്ടാകുന്നുണ്ട്, ഒന്നും പുറത്തറിയുന്നില്ല. പിന്നെ ഇത് എനിക്ക് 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 ആ പറഞ്ഞതിനോടൊന്നും വലിയ യോജിപ്പില്ല. കാരണം ഇത്രയും വർഷമായിട്ട് അറിയാത്ത, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അന്നൊന്നും പറയാത്ത ആളുകള്, അത് ഒരു സ്ത്രീ പറയുമ്പോ തന്നെ മനസ്സിലാവില്ലേ, ഒരു മനുഷ്യന് ഒരു ബുദ്ധിയുള്ള ഒരാളിന് മനസ്സിലാവൂലേ, ആളുകൾ മനസ്സിലാവില്ലേ ഇവരെന്തിങ്ങനെ പറയണത്? എന്തുകൊണ്ട് അന്ന് അവർ നിന്നു കൊടുത്തിനി? അന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇത് ഓരോരുത്തരെ അവരിത്ര നല്ല പൊസിഷൻ, നല്ല ആർട്ടിസ്റ്റുകളെയൊക്കെ ഇങ്ങനെ വെറും ക്രൂശിക്കരുത്. ഈ പ്രശ്നങ്ങളില്ലാത്ത മേഖലകളില്ല. നിസാരം ഏത് ഫീൽഡ് എടുത്ത് നോക്കി എന്തെങ്കിലും വിഷയമില്ലാത്ത സ്ഥലമുണ്ടോ? ഇതൊന്നും പുറത്തറിയില്ല. 10 പേര് അറിയുന്നവരെ മാത്രം പൊക്കി അവരെ ക്രൂശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഒരു സ്ത്രീയും പുരുഷനും വികാരം അങ്ങോട്ട് സ്വാഭാവികമായിട്ടുണ്ടാകും. അത് അന്നേരം താക്കീത് ചെയ്യാൻ നിൽക്കാവുന്ന കേസേ ഉള്ളൂ. ഒരു വാക്കിന്റെ പുറത്ത് നിർത്താവുന്ന കേസേ ഉള്ളൂ. നോട്ടത്തിൽ നിർത്താം. ഇവര് അന്നേരം അഴകുഴഞ്ഞ് നിന്നിട്ട് ഇതെല്ലാം ഓക്കെ എന്ന് കണ്ട് നിന്ന് പിന്നെ എവിടെയെങ്കിലും പൈസ കിട്ടുന്ന കാണുമ്പോ തിരിച്ചു പറയും.
തിരിച്ചു പറയുക.
അത് എനിക്കൊരിക്കലും കൊള്ളാൻ പറ്റില്ല. അത് ഞാൻ അന്നേരം ഇത് കേട്ടപ്പോ തന്നെ എന്ത് ഇത് നാണക്കെട്ട കേസെന്നാ പറയുന്നത്.
നാടകത്തിന് കൂടാതെ ഒരു ഷോർട്ട് ഫിലിമിന് ഏറ്റവും നല്ല നടനുള്ള ഒരു അവാർഡ് കിട്ടിയല്ലോ, അതൊന്ന് കണ്ടാ കൊള്ളാം.
ഓ, അത് കിട്ടി കഴിഞ്ഞിടയ്ക്ക്.
ആ,
ഇത് ജീവിതത്തിലെ ക്യാമറയ്ക്ക് മുന്നിൽ കിട്ടിയ ആദ്യത്തെ അവാർഡ്.
ആദ്യത്തെ അവാർഡാണല്ലേ?
ക്യാമറയ്ക്ക് മുന്നിൽ സിനിമ നാടകത്തിൽ ഇഷ്ടംപോലെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു അവാർഡ് എനിക്ക് ഭയങ്കര ക്യാമറയ്ക്ക് മുന്നിൽ കിട്ടിയ ആദ്യത്തെ അവാർഡ്.
അതായത് മൂവി ക്യാമറയുടെ മുന്നിൽ നിന്നുകൊണ്ടല്ലേ?
അതെ അതെ.
നല്ലൊരു ഇന്റർവ്യൂ ഈ സ്പിരിറ്റ് ഓഫ് ചാനലിന് വേണ്ടി നൽകിയ ജോൺസണും പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കും കുടുംബത്തിന് തന്നെ ഈ സ്പിരിറ്റ് ഓഫ് ചാനലിന്റെ പ്രവർത്തകർക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയിപ്പോ ഈ വരും തലമുറയിൽപ്പെട്ട ഈ കൊച്ചു കലാകാരന്മാർ കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ്?
അതായത് കൃത്യനിഷ്ഠ. ഞങ്ങൾ പഠിച്ചു വന്നത് അതാണ്. കരകുളം ചന്ദ്രൻ സാറാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. വണ്ടി 1 മണിക്ക് വിടുമെന്ന് പറഞ്ഞാൽ 12:45 ഞങ്ങൾ റെഡിയാണ്. കാരണം കറക്റ്റ് 1 മണിക്ക് വണ്ടി എടുത്തിരിക്കും. ഇല്ലെങ്കിൽ 5-10 മിനിറ്റ് ആർക്കെങ്കിലും വേണ്ടി ജസ്റ്റ് ചെയ്യും. ഇതാണ് കൃത്യനിഷ്ഠ. നമുക്കും ഇല്ലാതെ വന്നുപോയി. അതുകൊണ്ട് അതാണ് ഞങ്ങൾ 11:30 ഞാൻ കറക്റ്റ് 11:30 റെഡിയാകും. അതങ്ങനെ ശീലിച്ചു പോയി. അത് ഏത് രീതിയിലാണ് നമ്മൾ അങ്ങനെയാണ്. പിന്നെ SPIRIT OF KERALA, ഞാനിതിൻ്റെ ഒന്നൊരു ചാനലിൻ്റെ ഞാൻ കാണാനുള്ള പ്രേക്ഷകനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണ ഈ ജീവിത പ്രാരാബ്ധങ്ങളായിട്ട് നടക്കുന്ന കലാകാരന്മാരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം ഇപ്പൊ ഇവിടെ വന്നല്ലേ നിങ്ങൾ, ഇതിൽ ലേറ്റാണ് നിങ്ങൾ വന്നപ്പോ തന്നെ ഞാൻ കാത്തിരുന്നില്ലേ, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ആ ഇൻവോൾവ് മനസ്സിലായി.
അതെ,
നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്കൊന്നും തരാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ. വളരെ സന്തോഷം. ഈ ചാനലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവങ്ങളും.
ഓക്കെ.